Hi hello, Preetha's World സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. കഴിഞ്ഞ ദിവസം നല്ല മഴയായിരുന്നു. മഴയത്ത് വാഴയൊക്കെ ഒടിഞ്ഞു വീണിട്ടുണ്ട്. ഒരു വാഴ കൊലച്ച ഒരു വാഴ അത് ചാരി നിൽക്കുന്നത് കൊണ്ട് മിക്കവാറും അത് വിളഞ്ഞ് കിട്ടുമെന്ന് കരുതുന്നു. ഒരെണ്ണം ദാ തറ വീണ് പോയിട്ടുണ്ട്. പിന്നീട് തേങ്ങ അടക്കാൻ ആളെത്തിയിട്ടുണ്ട്. കുറേ ദിവസമായിട്ട് തേങ്ങ അടക്കാൻ ആളില്ലാഞ്ഞ് വിഷമിച്ചിരിക്കുകയായിരുന്നു. ഓണത്തിന് പോലും തേങ്ങ അടക്കാൻ പറ്റിയില്ല. നമുക്ക് സ്ഥിരമായിട്ട് അടത്തുന്ന ആളുണ്ട്. പുള്ളിക്കാരന് തീരെ അവശതയായതുകൊണ്ട് വരാൻ പറ്റിയില്ല. അതുകൊണ്ട് പിന്നെ തേങ്ങ അടക്കാൻ ആളില്ലാഞ്ഞ് ഞങ്ങൾക്ക് ആകെപ്പാടെ ഒരു വിഷമത്തിലായിരുന്നു. എന്തായാലും ഇന്ന് ഒരാളെ കിട്ടിയിട്ടുണ്ട്. ബംഗാളികളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ തേങ്ങ അടപ്പ് എല്ലായിടവും നടക്കുന്നത്. നമ്മുടെ നാട്ടിലൊന്നും ഇപ്പോൾ ആൾക്കാരൊന്നും തേങ്ങ അടത്ത് കൊച്ചു പിള്ളേരൊന്നും തേങ്ങ തെങ്ങിൽ കയറാനൊന്നും പഠിക്കുന്നില്ലല്ലോ. അവരുടെ പൂർവികന്മാരൊക്കെ കയറിയത് ഉള്ളവരേ ഉള്ളൂ ഇപ്പോൾ. അപ്പോൾ എന്തായാലും തേങ്ങ അടത്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്രാവശ്യം തേങ്ങയൊക്കെ വളരെ കുറവാണ്. എങ്കിലും കുറച്ച് തേങ്ങ കിട്ടി. ഇപ്പോഴത്തെ തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയൊക്കെ വില വെച്ച് നോക്കുമ്പോൾ ഇത്രയും തേങ്ങയൊക്കെ കിട്ടിയത് തന്നെ ഭാഗ്യമായിട്ട് കരുതുന്നു. പിന്നീട് ഇന്ന് വലിയൊരു ടാസ്ക്കായിപ്പോയി. കാരണം ചേട്ടന് അത്യാവശ്യമായിട്ടൊരു മരണത്തിന് പോകണമായിരുന്നു. അതുകൊണ്ട് പുള്ളിക്കാരനങ്ങ് പോയി. പിന്നീട് ഞാൻ തന്നെ ഇതെല്ലാം പെറുക്കേണ്ടി വന്നു. റോഡ് സൈഡിലായതുകൊണ്ട് നമുക്ക് തേങ്ങ ഇട്ടിട്ട് ഇട്ട് ഇട്ടിട്ടങ്ങ് കയറിപ്പോകാനും പറ്റില്ല ഇപ്പോഴത്തെ വിലയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ. അതുകൊണ്ട് എന്തായാലും എങ്ങനെയൊക്കെയോ ഞാൻ കുറേ തേങ്ങ നുള്ളി ചാക്കിനകത്ത് നുള്ളി പറക്കി ഇടുകയാണ്. പക്ഷേ ഭയങ്കര വെയിറ്റായിരുന്നു. എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ കൊണ്ടുപോവുകയാണ്. പിന്നീട് ഈ ഓല പണ്ടൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഓല എല്ലാവരും എടുത്തുകൊണ്ട് പോയി ചൂലൊക്കെ ചീവി കെട്ടുകയോ അല്ലെങ്കിൽ പിന്നെ അടുപ്പിൽ തീ എരിക്കാനൊക്കെ ഉപയോഗിക്കുമായിരുന്നു. ഇപ്പോൾ ആർക്കും വേണ്ട. ഓലയൊക്കെ ഇപ്പം ചീവാനും ആരുമില്ല. അതുപോലെ ഗ്യാസൊക്കെ വന്നതിന് ശേഷം ഇപ്പം അടുപ്പിലൊന്നും ആരും തീ കത്തിക്കുന്നില്ലല്ലോ. അങ്ങനെ ഓലയും മാറ്റേണ്ട അവസ്ഥയുണ്ടായി. അങ്ങനെ ഞാൻ എങ്ങനെയൊക്കെയോ എന്തായാലും എല്ലാമൊക്കെ നുള്ളിപ്പറക്കി കൊണ്ടിട്ടു. അതിനുശേഷം ക്ഷീണം കാരണം എന്തായാലും ഒരു കരിക്ക് കുടിക്കാൻ തീരുമാനിച്ചു. മൂന്നാല് കരിക്ക് ആ പുള്ളിക്കാരൻ അടത്തിയിട്ടുണ്ടായിരുന്നു. അതിനകത്തുനിന്ന് ഒരു കരിക്കല്ല, ഇത്തിരി കറുത്തേങ്ങ പോലത്തെ ഒരു തേങ്ങയാണ്. എങ്കിലും അത് പൊതിച്ച് ഞാൻ വെള്ളം കുടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഭയങ്കര വെയിലായിരുന്നു. ഭയങ്കര വെയിലെന്ന് വെച്ചാൽ നല്ല ചൂടായിരുന്നു. ഒരാൾ തന്നെ കിടന്നെല്ലാം പിറക്കിയപ്പോഴത്തേന് ആകെപ്പാടെ ക്ഷീണമായിപ്പോയി. കരിക്കല്ലായിരുന്നു, കുറച്ച് നല്ല കറുത്തേങ്ങ പരുവത്തിലെത്തിയായിരുന്നു. അതൊക്കെ പൊട്ടിച്ച് ഞാൻ വെള്ളമൊക്കെ കുടിച്ചു. നമ്മുടെ ആ നാടൻ തേങ്ങയുടെ ആ ടേസ്റ്റ് എന്തായാലും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന തേങ്ങയ്ക്ക് അത് വെച്ച് കറി വെച്ചാലൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മുടെ നാ വീട്ടിൽ തന്നെയുള്ള തേങ്ങയാണ് കറി വെക്കാനൊക്കെ ഏറ്റവും നല്ലത്. ഇത് കരിക്കൊന്നുമല്ല, നമുക്ക് പുളിശ്ശേരിക്കും അവിയലിനൊക്കെ അരയ്ക്കേണ്ട ഒരു പരുവത്തിനെത്തിയ തേങ്ങയായിരുന്നു. നല്ല മധുരമുള്ള വെള്ളമായിരുന്നു. പിന്നീട് ഇത്രയും തേങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും രണ്ട് മൂന്ന് മാസത്തേക്ക് ഞങ്ങൾക്ക് അരയ്ക്കാനുള്ള തേങ്ങ കിട്ടി. ഇത് കരിക്കാണ്, മൂന്നാല് കരിക്കും കിട്ടിയിട്ടുണ്ട്.
പിന്നീട് അവിടെ നിന്ന് ഒന്ന് രണ്ട് ചെടികളുടെ കമ്പ് വെട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഒരു ചെമ്പരത്തിയുടെ ഒരു ഒരു മൂടുണ്ടായിരുന്നു. അത് നിറച്ചൊരു സൈസ് പുഴു പിടിച്ച് നിൽക്കുന്നത് കണ്ടു. അങ്ങനെ ഞാൻ കത്രിക കൊണ്ടുപോയി കുറച്ച് വെട്ടി നിർത്തുകയാണ്. ഇനി എല്ലാ ചെടിച്ചട്ടിയും ഒന്ന് വൃത്തിയാക്കി ചെടികളൊക്കെ ഒന്ന് മാറ്റി മാറ്റി നടണം. അതിന് വേണ്ടിയിട്ടൊരു ദിവസം അല്പസമയം കണ്ടെത്തണമെന്ന് കരുതി എല്ലാ ചെടികളും ഒരു ഒന്ന് റീപ്ലാന്റ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ചെയ്യണം. രാവിലെ ഉള്ള കിട്ടി രാവിലെ അതിനുള്ള സമയം കിട്ടിയില്ല. പെട്ടെന്ന് തേങ്ങയുടെ ഇതിൽ പോയതുകൊണ്ട് ഒരുപാട് സമയം അങ്ങ് പോയി. പിന്നീടാണ് ഞാൻ ഓർത്തത് എള്ളു പായസത്തിന് അമ്പലത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊട്ടടുത്ത മാമി അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. മാമി മേടിച്ചുകൊണ്ട് തന്നു. അതുകൊണ്ട് എനിക്ക് അമ്പലത്തിൽ പോകേണ്ടി വന്നില്ല. എന്തായാലും ഇതാണ് എള്ളു പായസം. ഇത് ശനിയാഴ്ചയാണ് സാധാരണ അമ്പലത്തിൽ നടത്തുന്നത്. അയ്യപ്പൻ്റെ അമ്പലത്തിലാണ് ഈ എള്ളു പായസം നടത്തുന്നത്. നമ്മുടെ ശനിയാ ശനിദോഷത്തിനൊക്കെയാണ് ഇത് ശനിയാഴ്ച ദിവസം പ്രധാനമാണ്. ഇന്ന് പക്ഷേ എൻ്റെ മകൻ്റെ നാളിൻ്റെ ദിവസമായതുകൊണ്ട് ഞാൻ സ്പെഷ്യൽ പൈസയൊക്കെ കൊടുത്തുണ്ടാക്കിയതാണ്. നല്ല പായസമാണ്. എള്ളും തേങ്ങയും ശർക്കരയും നെയ്യും ഒക്കെ ഇട്ടാണ് ഇതുണ്ടാക്കുന്നത്. അങ്ങനെ ഞാൻ പെട്ടെന്ന് പിന്നെ മാമിയുടെ വീട്ടിൽ പോയി അതെടുത്തുകൊണ്ട് വന്ന് അവിടെ മോളുണ്ടായിരുന്നു, അവളും ഞാനും കൂടെ കഴിച്ചതാണ്. അവൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. നല്ല മധുരം, ശർക്കരയുടെയൊക്കെ മധുരം ഉള്ളതുകൊണ്ട് കുട്ടിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവൾ സന്തോഷത്തോടെ കഴിക്കുകയാണ്. ഞാനും അതിൽ നിന്ന് കുറച്ചൊക്കെ കഴിച്ചു. പിന്നീട് ഇനി ഉച്ചക്കലത്തേക്കുള്ള കറിവേപ്പിൻ്റെ ഒന്നും റെഡിയാവാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തിരിച്ചു പോരുന്നു. അങ്ങനെ മുരിങ്ങക്ക തോരൻ വെക്കാമെന്ന് കരുതി. സാധാരണ മുരിങ്ങക്കായും ചക്കക്കുരുവൊക്കെ ചേർത്താണ് തോരൻ വെക്കുന്നത്. ഇപ്പം ചക്കക്കുരു സീസണൊക്കെ കഴിഞ്ഞതുകൊണ്ട് ചക്കക്കുരു ഒന്നുമില്ല. അങ്ങനെ മുരിങ്ങക്ക മാത്രം തോരൻ വെക്കാമെന്ന് കരുതി. അത് അവിടെ ചേട്ടന് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടെന്നാൽ അങ്ങനെ തന്നെ ചെയ്യാമെന്ന് കരുതി. പെട്ടെന്ന് എന്തെങ്കിലും രണ്ട് കറി ഉണ്ടാക്കാമെന്ന് കരുതി. തേങ്ങയുടെ പുറകെ പോയതുകൊണ്ട് ഒരുപാട് സമയം പോയി. ഇത് എളുപ്പമാണല്ലോ, അല്പം മഞ്ഞളും ഉപ്പുമൊക്കെ ഇട്ടൊന്ന് വേവിച്ചിട്ട് പിന്നെ തേങ്ങ നമുക്ക് ജീരകവും വെളുത്തുള്ളിയും കൂടെ ചതച്ചിടുമ്പം മുരിങ്ങക്കാ തോരൻ റെഡിയാവും. പിന്നീട് ബീൻസ് മെഴുക്കുപുരട്ടി പോലെ തോരൻ വെച്ചിട്ട് രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നു, അതിരിപ്പുണ്ട്. അതൊക്കെ മതി, ഒന്ന് രണ്ട് ഞങ്ങൾക്ക് രണ്ടുപേരല്ലേ ഉള്ളൂ. അങ്ങനെ മുരിങ്ങക്കാ തോരൻ റെഡിയായിട്ടുണ്ട്. അങ്ങനെ ഫ്രിഡ്ജ് തുറന്നപ്പോഴാണ് പിന്നെ പാട എടുത്ത് ഇങ്ങനെ വെച്ചിട്ട് അത് ത അതിൽ നിന്ന് നെയ്യ് എടുക്കാമല്ലോ, അത് അത് ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ കുറച്ച് നേരം അത് മിക്സിയിലിട്ടൊന്ന് അടിച്ച് വെക്കാമെന്ന് കരുതി. അത് കുറേ സമയം തണുത്ത വെള്ളം ഒഴിച്ച് അടിച്ചാലേ അതിനകത്തുനിന്ന് നെയ്യ് തെളിഞ്ഞ് വരത്തുള്ളൂ. പിന്നീട് മീൻ വറുക്കാനുണ്ടായിരുന്നു. നെയ്മീൻ കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്ത് വറുക്കാമെന്ന് കരുതി. അങ്ങനെ നെയ്മീനും കൂടെ വറുത്ത് ചോറുണ്ണാനുള്ള തയ്യാറെടുപ്പാണ്.
മീനൊക്കെ പുരട്ടി വെച്ചു. ഇനിയിപ്പം അതും കൂടെ വറുക്കുന്ന ജോലിയേ ഉള്ളൂ. ബാക്കിയെല്ലാ കൂട്ടാനൊക്കെ റെഡി ആയതുകൊണ്ട് പെട്ടെന്ന് അതും കൂടെ വറുത്താൽ മതി. അപ്പോഴത്തേന് ചേട്ടനെത്തി. പിന്നെ വാർത്തയൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് കുറച്ച് നേരം പെട്ടെന്ന് തേങ്ങയുടെ അട പറക്കാനൊക്കെ പോയതെന്ന് പറഞ്ഞതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ വാർത്തയൊക്കെ കേട്ടോണ്ടിരിക്കുകയാണ്. ആ സമയം കൊണ്ട് ഞാൻ പെട്ടെന്ന് മീനൊക്കെ വറുത്തു. പിന്നെ മീൻ വറുത്തതും പിന്നെ രാവിലെ ദോശയ്ക്ക് സാമ്പാറായിരുന്നു. അങ്ങനെ സാമ്പാർ ഇരിപ്പുണ്ട്. ദോശയുടെ സാമ്പാർ ഒന്നുകൂടെ ചൂടാക്കിയാൽ മതിയായിരുന്നു. അങ്ങനെ ദോശ സാമ്പാറും പിന്നെന്താ മീൻ വറുത്തതും തോരനും. നമ്മളിവിടെ കൊല്ലം ജില്ലയിലൊക്കെ തോരൻ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ചിലയിടത്തൊക്കെ അതിന് പൊരിയലെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നെയ്മീൻ വറ വറുത്തതും ഒക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണ്. മുരിങ്ങക്ക തോരനും ഇത്രയൊക്കെ മതി, ധാരാളം. ഒരുപാട് കറികളൊക്കെ ആയിപ്പോയി. അതുകൊണ്ട് ഞങ്ങൾ വിശാലമായിട്ട് ഉച്ചക്കലത്തെ ഊണൊക്കെ കഴിച്ചു. പിന്നീട് വേറെ വാർത്ത വാർത്ത കേട്ടുകൊണ്ടാണ് മിക്കവാറും ദിവസവും ചോറുണ്ണുന്നത്. അങ്ങനെ ഇന്ന് വാർത്തയൊക്കെ കേട്ടുകൊണ്ടിരുന്ന് കഴിക്കുകയാണ്. വാർത്തയിൽ നല്ല അടി നടക്കുന്നുണ്ട് അവിടെ. ബി ജെ പിയുടെ മാർച്ചിന് നേരെ പോലീസ് ലാത്തിച്ചാർജിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ കലാപരിപാടികൾ. മറ്റൊരു വീഡിയോയുമായി നാളെ.